Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ലൈവിൽ കണ്ടൊരു സംഭവമാണ് പറയാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ബിന്നിയും രേണു സുധിയും പിന്നെ ശാരികയും കൂടി ചേർന്നിട്ടുള്ള ഒരു എന്താണ് പറയുന്നത് ഒരു ആ, ഒരു സീൻ, അതാണ് ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശാരിക നല്ല വൃത്തിക്ക് നമ്മുടെ ആ, നമ്മുടെ ഉം, ബിന്നിയെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല, ബിന്നി ഒട്ടും പിടി കൊടുക്കുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് ശാരിക പല കാര്യങ്ങളും ബിന്നിയിലേക്ക് ആരോപിക്കുന്നുണ്ട്. പക്ഷേ ബിന്നി അതെല്ലാം വളരെ കൂളായിട്ട് കണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവം തുടക്കം ഇട്ടത് നമ്മുടെ രേണുവാണ്. രേണു ആ, നമ്മുടെ ബിന്നി അഭിനയിച്ച സിനിമയെക്കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ രേണു. അപ്പോഴത്തേക്ക് ബിന്നി പറയുന്നുണ്ട്, മമ്മൂക്കയുടെ ഒരു സിനിമയിലാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു മാസം മാത്രമേ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സിനിമയെന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ നായികയുടെ ആ, ഒരു ചെറുപ്പകാലമാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ, ചോ രേണു വീണ്ടും ചോദിക്കുകയാണ്, അത് ആ ഒരു പാട്ട് ഏതാണെന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോൾ ബിന്നി പറയണ ആ ഇടയ്ക്കൊക്കെ ഒരുപാട് ആ, തവണ കാണിക്കുന്ന ടി വിയിൽ എപ്പോഴും കാണിക്കുന്ന പാട്ടായിരുന്നു ആ പാട്ട്, ആ സിനിമയും അതുപോലെ തന്നെയായിരുന്നു, എപ്പോഴും ആ ഒരു സിനിമ ടി വിയിൽ വരാറുണ്ടായിരുന്നു എന്നൊക്കെ നമ്മുടെ ബിന്നിയും പറയുകയാണ്. അപ്പോൾ രേണു പറയുകയാണ്, ആ ഒരു സിനിമയിൽ എങ്ങനെയായിരുന്നു, എ- എന്തായിരുന്നു ആ ഒരു ക്യാരക്ടർ സംഭവം എന്നൊക്കെ പറയുകയാണ്. എത്ര നാളുണ്ടായിരുന്നു ലൊക്കേഷൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ബിന്നി പറയുകയാണ്, അതൊരു മാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ബിന്നിയും പറയുകയാണ്. അപ്പം നമ്മുടെ രേണു ചോദിക്കുകയാണ്, ഒരു മാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പോൾ എങ്ങനെയായിരുന്നു അപ്പോഴും ഡോക്ടർ ബിന്നി ഈ- അപ്പോഴും ഇതുപോലെയായിരുന്നോ ഇരുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ബിന്നി പറയുകയാണ്, അപ്പോൾ എനിക്ക് ഇത്രയും തടിയില്ലായിരുന്നു, കുറച്ച് തടി കുറവായിരുന്നു, എന്നാൽ എനിക്ക് പുരികമൊക്കെ കുറച്ചുകൂടിയൊക്കെ കട്ടി പുരികമായിരുന്നു, ഏർ തലമുടിയൊക്കെ നല്ല ഇതുപോലെ നല്ല ഏർ കുറച്ചുകൂടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ് നമ്മുടെ ബിന്നി. അപ്പോൾ നമ്മുടെ രേണു ചോദിക്കുകയാണ്, അത് അത് ചേച്ചി എങ്ങനെയാണ് ഈ ഒരു ഓഫർ വന്നത്, എങ്ങനെയാണ് ബിന്നിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബിന്നി പറയുകയാണ്, അത് ഒറ്റക്കൊമ്പൻ മൂ മൂവിയിലെ ഡയറക്ടർ ഉണ്ടല്ലോ, അപ്പോൾ ആ പുള്ളിക്കാരനാണ് ഏഹ് നമ്മുടെ ബിന്നിയെ സജസ്റ്റ് ചെയ്തത് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടോണ്ട് നിൽക്കുന്ന നമ്മുടെ ശാരിക ചോദിക്കുകയാണ്, അല്ല ഇങ്ങനെ അഭിനയിക്കാനൊക്കെ പോകുന്നതിന് വീട്ടിൽ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബിന്നി പറയുകയാണ്, ഏയ് ഇല്ല, വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, എൻ്റെ ഏട്ടനാണ്, സഹോദരനാണ് അഭിനയിക്കാനുള്ള ആ ഒരു ചാൻസ് ഒപ്പിച്ചു കൊടുത്തത് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശാരിക ചോദിക്കുകയാണ്, ഏയ് അത് അത്ഭുതമായല്ലോ, ഓരോരുത്തരും അഭിനയിക്കുന്നതിൻ്റെ പേരിൽ വീട്ടിൽ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ആണല്ലോ, അപ്പോൾ അതെന്താ വീട്ടിൽ സപ്പോർട്ട് ഉണ്ടായത്? അപ്പോൾ നമ്മുടെ ബിന്നി പറയുകയാണ്, അതെ എൻ്റെ ചേട്ടനും ഈ പറയുന്ന ഒറ്റ ഒറ്റക്കൊമ്പൻ സിനിമയുടെ ആ ഒരു ഡയറക്ടറുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ഈ പുള്ളിക്കാരത്തിയെ ഡയറക്ടർ അഭിനയിക്കാനായിട്ട് ക്ഷണിക്കുകയായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സഹോദരൻ ബിന്നിയുടെ ബിന്നിയുടെ ഫോട്ടോയൊക്കെ എടുത്ത് സ്റ്റാറ്റസ് ഇടുമായിരുന്നു. അങ്ങനെ സ്റ്റാറ്റസ് ഇട്ട് കണ്ട് ആ ഒരു കണ്ടപ്പോൾ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ അത് വെച്ചിട്ടാണ് ബിന്നിയെ സെലക്ട് ചെയ്തതെന്ന് ബിന്നി പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ശാരിക വീണ്ടും ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മുടെ ബിന്നി പറയുകയാണ്, എനിക്ക് അഭിനയിക്കാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ശരിക്കും ആ ഒരു സമയത്ത് ബിന്നി നാട്ടിലില്ലായിരുന്നു. അപ്പോൾ നാട്ടിലെ ലീവിന് ഇതിൻ്റെ പേരിലെങ്കിലും വരാമല്ലോ എന്ന് കരുതിയിട്ടാണ് അഭിനയിക്കാനായിട്ട് സമ്മതം അറിയിച്ചത് എന്ന് ബിന്നി പറയുകയാണ്. അപ്പോൾ ശാരിക ചോദിക്കുകയാണ്, തലമുടിയൊക്കെ എന്താ ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നോ നേരത്തെ? അപ്പോൾ നമ്മുടെ ബിന്നി പറയുകയാണ്, എൻ്റെ തലമുടിയൊക്കെ ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നു, കുറച്ചുകൂടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുകയല്ലേ, നല്ല സ്ട്രൈറ്റിനുള്ള മുടിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ ശാരിക പറയണു, ഓ ആളെ പോലെ തന്നെയാണല്ലേ, മുടിയും സ്ട്രൈറ്റ് ആണല്ലേ, വളഞ്ഞു വരില്ല, എത്തി പാടാണ് എന്ന് പറയുകയാണ് ശാരിക പറയുകയാണ്. അപ്പോൾ ബിന്നി പറയണ, അയ്യോ അങ്ങനൊന്നുമില്ല, ഞാനൊരു പാവമല്ലേ. അപ്പോഴത്തേക്ക് ഉടനെ നമ്മുടെ ശാരിക പറയണ്, ഉം ഇത്ര പാവമൊന്നും അല്ല എന്ന് പറയണ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ബിന്നി പറയാണ്, ആ എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം ഞാൻ ആള് പാവമാണെന്ന്. അപ്പോൾ ഉടനെ നമ്മുടെ ശാരിക പറയണ, പാവമാണെന്ന് പറയുമെങ്കിലും ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങൾ ഭയങ്കരിയാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷെ നിങ്ങൾ ആള് ഭയങ്കര സ്ട്രോങ് ആണ്, ആള് ഭയങ്കര സ്ട്രോങ് ആണ്, ആള് കാണുന്നത് പോലെയൊന്നുമല്ല, വെട്ടൊന്ന് മുറി രണ്ട് അതാ എനം എന്നൊക്കെ പറയുകയാണ് കേട്ടാ. വളയാൻ ഇച്ചിരി പാടാ എന്ന് പറയണ നമ്മുടെ ശാരിക പറയുകയാണ്. അപ്പൊ അത് കേട്ടിട്ട് ബിന്നി പറയണേ, ഏയ് നിങ്ങളെന്താ എന്നെ വളയ്ക്കാൻ നോക്കുവാണോ എന്ന് ചോദിക്കുകയാണ് ബിന്നി. അപ്പോഴത്തേക്ക് നമ്മുടെ ശാരിക പറയണേ, ഏയ് അങ്ങനെ വളയ്ക്കാനൊന്നുമല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്ന് പറയുകയാണ്. നിങ്ങളുടെ സ്വഭാവം ഉണ്ടല്ലോ പെട്ടെന്ന് അടുക്കത്തില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ പറയണ. അപ്പോൾ ഉടനെ ബിന്നി പറയണ, അല്ല ചേച്ചി ഞാൻ ആള് പാവാ എന്ന് പറയണ. ഉം പാവം തന്നെ പാവം. അപ്പോൾ ഉടനെ ബിന്നി പറയണ, ഉം പാവമാണ്, ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ഞാൻ പാവം തന്നെയാണ്, പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ന് ബിന്നി പറയുകയാണ്. അപ്പോഴത്തേക്ക് പറയുകയാണ്, അപ്പൊ നമ്മുടെ ശാരിക പറയണ, പാവമൊക്കെ ആണെങ്കിലും നിങ്ങൾ ഭയങ്കര ജാടയാണ് എന്ന് പറയണ. അപ്പൊ ബിന്നി പറയണ, ഞാനോ? പിന്നല്ലാതെ താൻ ഭയങ്കര ജാടയാ, വേറും ജാട, ജാട തെണ്ടി എന്ന് പറയാണ് നമ്മുടെ ശാരിക പറയാണ്. അപ്പോൾ ബിന്നി പറയണ, ഓ അതൊക്കെ വെറുതെ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനറിയാം എന്നെ. അപ്പോൾ ഉടനെ നമ്മുടെ ശാരിക പറയണം, എന്നെയും എൻ്റെ നാട്ടിലെല്ലാവരും ഭയങ്കര ജാടയാന്നാ പറയുന്നത്, ഞാൻ എന്നെയും ജാടത്തെണ്ടി എന്നൊക്കെയാണ് ആളുകൾ വിളിക്കുന്നതെന്ന് നമ്മുടെ ശാരിക പറയുക കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് രേണു പറയണ കേട്ടോ, പക്ഷേ നമ്മുടെ അടുത്ത് ബിന്നി ബിന്നി ഡോക്ടർ ജാടയൊന്നും കാണിക്കുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പം ശാരിക പറയാണ്, ഓ അത് ഈ ഡോക്ടറായതിൻ്റെ ജാടയാന്നേ എന്നാണ് നമ്മുടെ ശാരിക പറയുന്നത്. അപ്പോൾ നമ്മുടെ ബിന്നി പറയണ, ഓ നിങ്ങൾക്ക് എന്ത് വേണോ പറ, നിങ്ങൾ എന്ത് പറഞ്ഞാലേ ഇതൊന്നും ഇവിടെ എടുക്കുന്നില്ല എന്ന് പറയണ് നമ്മുടെ ബിന്നി പറയാണ്. അപ്പോൾ ഉടനെ പറയാണ്, അപ്പോൾ നമ്മുടെ ശാരിക പറയാണ്, ആ ഇവരിങ്ങനെ സ്ട്രോങ് ആയത് എന്താണെന്നറിയാമോ, ഇവരുടെ ബാല്യവും ഉണ്ടല്ലോ, ഇവരുടെ കുട്ടിക്കാലമൊക്കെ ഭയങ്കര ഗൗരവം നിറഞ്ഞതായിരുന്നു, അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ആയിട്ടുള്ളത് എന്ന് പറയണ്. അപ്പോൾ പിന്നെ പറയണ്, ആ ആയിരിക്കാം, ആ ആ ഗൗര ആ ഗൗരവം ഉണ്ടല്ലോ ഇവർക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ നിന്ന് നമ്മുടെ പറയണം, ഞാൻ അവിടെ ഈ വീട്ടിൽ വന്ന സമയം തൊട്ടുണ്ടല്ലോ ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറയാണ് നമ്മുടെ ആരാ നമ്മുടെ ബിന്നി പറയുവാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനറിയാം എന്നെ പറ്റിയിട്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിലൊക്കെ ഉണ്ടല്ലോ ഞാൻ ഭയങ്കര ചില്ലാണെന്നൊക്കെ പറയുകയാണ് നമ്മുടെ ബിന്നി. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ശാരിക പറയാണ്, അപ്പോൾ ഇവിടെയുള്ളവരടുത്ത് അതില്ലല്ലോ. അപ്പോൾ നമ്മുടെ ബിന്നി പറയുകയാണ്, ഓ ഇവിടെ അതിന് എൻ്റെ ഫ്രണ്ട്സൊന്നും ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ഉള്ളവരൊന്നും ഫ്രണ്ട്സ് അല്ലല്ലോ എന്ന് തന്നെ നമ്മുടെ ബിന്നി പറയുകയാണ്. അപ്പോൾ ഉടനെ പറയുകയാണ്, ഉടനെ തന്നെ നമ്മുടെ ശാരിക പറയാണ്, ഉം നിങ്ങളുണ്ടല്ലോ, നിങ്ങളെ കണ്ടാലറിയാം നിങ്ങൾ വെറും കൂതറയാണ് എന്ന് പറയണു. ഉടനെ കൂതറ എന്ന് വിളിക്കുകയാണ് നമ്മുടെ ബിന്നിയെ. നിങ്ങൾ വെറും കൂതറയാണ്, നിങ്ങളെ കണ്ടാലേ അറിയാം നിങ്ങൾ വെറും കൂതറയാണെന്ന്. അപ്പോൾ ഉടനെ ബിന്നി പറഞ്ഞ അതേ എന്ന് പറയണ്. അപ്പോൾ ഉടനെ ശാരിക പറയണ്, എനിക്കറിയാം എനിക്കറിയാം എന്ന് പറയണം. അപ്പോഴത്തേക്കാണ് പറയുന്നത്, ആ സമയത്തേ ആ സമയത്ത് എന്നെ കാണുന്ന ആരും, ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് കൂടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ ഭയങ്കര ചില്ലാണ്. ആ സമയത്ത് എന്നെ കാണുന്ന ആരും ഞാനൊരു ഡോക്ടറാണെന്ന് പറയേയില്ല, അത്ര ഫ്രീയാ ഞാൻ എന്ന് പറയണ്. അപ്പോൾ ഉടനെ ശാരിക പറയണ്, ഓ പിന്നെ അത് പിന്നെ അങ്ങനെയല്ലേ, നിങ്ങളെ ഡോക്ടറെന്ന് എങ്ങനെ വിളിക്കാൻ പറ്റുന്നത്, നിങ്ങൾ പഠിച്ചതൊക്കെ ഗേൾസ് സ്കൂളിലല്ലേ, ആ സമയത്ത് നിങ്ങൾ ആ സ്കൂളിൽ കാണിച്ച് വെച്ച കന്നന്തിരിവ് എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറയണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ശാരിക വെറുതെ മുടക്കാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാണ് പുള്ളിക്കാരത്തി പോയിരിക്കുന്നത്. പക്ഷേ ബിന്നിയുടെ അടുത്ത് അതൊന്നും ചിലവായില്ല. അപ്പോൾ ബിന്നി പറയണ, ഇതേ എന്ത് പറഞ്ഞാലേ ഇങ്ങോട്ട് ഏക്കത്തില്ല കേട്ടോ, ചേച്ചി അവിടെ നിന്ന് പറയ്, ഈ അടിയൊന്നും ഇങ്ങോട്ട് എടുക്കുന്നില്ല എന്ന് പറയാണ് നമ്മുടെ ബിന്നി. എന്തായാലും ബിന്നി അടിപൊളിയാട്ടോ. ബിന്നിക്ക് അവസരം പോലെ നിൽക്കാൻ അറിയാം. ശാരികയുടെ ടോക്കൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, കേട്ടോണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. ഇവർ തമ്മിലുള്ള ആ ഒരു കോമ്പോ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.